Thrissur parliament മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ക്രമക്കേടിൽ ജില്ലാ പോലീസ് കമ്മീഷണർക്ക് കോൺഗ്രസ് പരാതി നൽകി. നിയമവിരുദ്ധമായാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വോട്ട് ചേർത്തതെന്നും ക്രിമിനൽ കേസ് എടുക്കണമെന്നും കോൺഗ്രസിൻ്റെ പരാതിയിൽ പറയുന്നു. മണ്ഡലത്തിൽ ആറു മാസമായി സ്ഥിരതാമസമാണെന്ന് വ്യാജ സത്യവാങ്മൂലം നൽകിയാണ് സുരേഷ് ഗോപി വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതെന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞു. തിരുവനന്തപുരത്ത് സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി വ്യാജ സത്യപ്രസ്താവന ഉൾപ്പെടെ ബോധിപ്പിച്ച് നിയമവിരുദ്ധമായ മാർഗത്തിലൂടെയാണ് തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ നൂറ്റി പതിനഞ്ചാം നമ്പർ ബൂത്തിൽ വോട്ട് ചേർത്തത്. നിയമം അനുസരിച്ച് സ്ഥിരതാമസക്കാരനായ വ്യക്തിക്ക് മാത്രമേ ആ ബൂത്തിൽ വോട്ട് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. വർഷങ്ങളായി സുരേഷ് ഗോപിയും കുടുംബവും തിരുവനന്തപുരം നിയമസഭാ മണ്ഡലത്തിലുള്ള ശാസ്തമംഗലം ഡിവിഷനിലെ twenty two bar one seven eight eight എന്ന വീട്ടു നമ്പറിൽ സ്ഥിരതാമസക്കാരാണ്. തിരുവനന്തപുരം കോർപ്പറേഷൻ ശാസ്തമംഗലം ഡിവിഷനിൽ അദ്ദേഹത്തിൻ്റെയും കുടുംബാംഗങ്ങളുടെയും പേരുകൾ അദ്ദേഹം കേന്ദ്രമന്ത്രിയായതിനു ശേഷം നടന്ന റിവിഷനിലും തുടരുന്നുമുണ്ട്. ഇതാണ് അദ്ദേഹം നടത്തിയ കൃത്രിമത്തിന് തെളിവ്. സുരേഷ് ഗോപി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപായിട്ടാണ് ഏറ്റവും അവസാനമായി വോട്ട് ചേർത്തത്. വോട്ട് ചേർക്കുമ്പോൾ സ്ഥിരതാമസക്കാരനാണെന്ന രേഖയും സത്യപ്രസ്താവനയും നൽകണം. ശാസ്തമംഗലം ഡിവിഷനിൽ സ്ഥിരതാമസക്കാരനായ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നൽകിയ സത്യപ്രസ്താവനയും രേഖയും സത്യമല്ലെന്ന് അതോടെ തെളിഞ്ഞിരിക്കുകയാണ്. ഇതേ മാർഗത്തിലൂടെ സുരേഷ് ഗോപിയും സഹോദരനും ഉൾപ്പെടെ പതിനൊന്ന് പേരുടെ വോട്ടുകളാണ് ഒരേ വിലാസം കാണിച്ചുകൊണ്ട് ഇത്തരത്തിൽ ചേർത്തത്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചും ഇന്ത്യൻ ശിക്ഷാ നിയമം അനുസരിച്ചും സുരേഷ് ഗോപിയും കുടുംബവും ചെയ്തത് ക്രിമിനൽ കുറ്റമാണ്. ഇക്കാര്യത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് വിശദമായ അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ടാണ് മുൻ എം പി ആയ T N Prathapan Thrissur city police കമ്മീഷണർക്ക് നേരിൽ കണ്ട് പരാതി നൽകിയത്. വ്യാജ സത്യവാങ്മൂലം നൽകി അനർഹനായി വോട്ടർ പട്ടികയിൽ കയറിക്കൂടിയ ഒരാൾക്ക് ജനപ്രതിനിധിയായി തുടരാൻ അവകാശമില്ല. ഇത് സംബന്ധിച്ച പരാതി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും നൽകും. സുരേഷ് ഗോപിയുടെ വോട്ട് അസാധുവാകുന്നതോടെ അദ്ദേഹത്തിൻ്റെ പാർലമെൻറ്റ് അംഗത്വം ഇല്ലാതായി മാറുമെന്നും പ്രതാപൻ പറഞ്ഞു. അതിനെതിരെ നിയമപരമായ എല്ലാ പോരാട്ടവും നടത്താനാണ് കോൺഗ്രസിൻ്റെ നീക്കം. ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കരട് വോട്ടർ പട്ടിക വന്നപ്പോൾ സുരേഷ് ഗോപിക്കും കുടുംബത്തിനും ഇരട്ട വോട്ടുണ്ടെന്നും അത് എങ്ങനെ സംഭവിച്ചു എന്നുമാണ് പ്രതാപൻ ചോദിക്കുന്നത്. ഈ ആരോപണങ്ങൾക്കും അതിനെ തുടർന്നുണ്ടായ പ്രതിഷേധങ്ങൾക്കുമിടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇന്ന് തൃശ്ശൂരിലെത്തുന്നുണ്ട്. രാവിലെ ഒമ്പതരക്കാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തുക. ബി ജെ പി പ്രവർത്തകർ റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകും. രാവിലെ അഞ്ച് പതിനഞ്ചിന് തിരുവനന്തപുരത്തു നിന്നും വന്ദേ ഭാരതിലാണ് തൃശ്ശൂരിലേക്ക് പുറപ്പെട്ടത്. വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വളഞ്ഞെങ്കിലും സുരേഷ് ഗോപി മൗനം പാലിക്കുകയായിരുന്നു. വോട്ടർ പട്ടിക ക്രമക്കേടിൽ സുരേഷ് ഗോപിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉയരുന്നുണ്ടെങ്കിലും കേന്ദ്രമന്ത്രി ഇതുവരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഡൽഹിയിലും മാധ്യമപ്രവർത്തകർ പ്രതികരണം തേടിയെങ്കിലും സുരേഷ് ഗോപി ഒഴിഞ്ഞു മാറുകയായിരുന്നു. വിഷയത്തിൽ ഇന്ന് തൃശ്ശൂരിൽ പ്രതികരിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. സുരേഷ് ഗോപി എം പിയുടെ ഓഫീസ് ബോർഡിൽ വിപിൻ എന്ന സി പി എം പ്രവർത്തകൻ കരിയോയിൽ ഒഴിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് സി പി എം ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ മാർച്ച് സംഘടിപ്പിക്കുകയും സംഭവം സംഘർഷത്തിൽ കലാശിക്കുകയും ചെയ്തത്.